എക്സലിലെ if ഫോർമുലയ്ക്ക് പകരം ഉപയോഗിക്കാൻ സാധിക്കുന്ന സ്വിച്ച് ഫോർമുലയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. എല്ലായ്പ്പോഴും അല്ല, ചില പ്രത്യേക കേസുകളിൽ പ്രധാനമായിട്ടും നെസ്റ്റഡ് if ഉപയോഗിച്ചിട്ട് നമ്മൾ മുമ്പ് സോൾവ് ചെയ്തിരുന്ന പല പ്രോബ്ലംസും സ്വിച്ച് ഫോർമുല ഉപയോഗിച്ചിട്ട് അഥവാ സ്വിച്ച് ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ട് വളരെ ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ സാധിക്കും. എങ്ങനെ നോക്കാം.
ഇവിടെ കാണുന്ന ടേബിളും ശ്രദ്ധിക്കുക. ഒരു സൂപ്പർ മാർക്കറ്റ് സ്റ്റോറിൽ നിന്ന് പർച്ചേസ് നടത്തിയ ആളുകളുടെ ലിസ്റ്റാണ് ഈ കാണുന്നത്. ആദ്യത്തെ കോളത്തിൽ കസ്റ്റമറുടെ പേര്, രണ്ടാമത്തെ കോളത്തിൽ മെമ്പർഷിപ്പ് കാറ്റഗറി, അതായത് ഈ കമ്പനി ഒരു മെമ്പർഷിപ്പ് പ്രോഗ്രാം റൺ ചെയ്യുന്നുണ്ട്. ബ്രോൺസ് കാറ്റഗറിയാണ് മെമ്പർഷിപ്പ് എങ്കിൽ പർച്ചേസ് എമൗണ്ടിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ആണ് ഡിസ്കൗണ്ട്. ഗോൾഡാണ് മെമ്പർഷിപ്പ് എങ്കിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. ഡയമണ്ടാണ് മെമ്പർഷിപ്പ് എങ്കിൽ പർച്ചേസ് എമൗണ്ടിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് ഡിസ്കൗണ്ട്. അങ്ങനെ ഓരോ കസ്റ്റമറുടെയും മെമ്പർഷിപ്പ് കാറ്റഗറി രണ്ടാമത്തെ കോളത്തിൽ കൊടുത്തിരിക്കുന്ന കാണാം. മൂന്നാമത്തെ കോളത്തിൽ പർച്ചേസ് എമൗണ്ട്. ഇനി നമുക്ക് കണ്ടെത്തേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഡിസ്കൗണ്ട് പെർസെൻറ്റേജ്, രണ്ട് എമൗണ്ട് ആഫ്റ്റർ ഡിസ്കൗണ്ട്. അതായത് ആദ്യം ഓരോ കസ്റ്റമറുടെയും മെമ്പർഷിപ്പിനനുസരിച്ചുള്ള ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് കണ്ടെത്തണം. അതിനുശേഷം പർച്ചേസ് എമൗണ്ടിൽ നിന്ന് ഡിസ്കൗണ്ട് കുറച്ചിട്ട് ഫൈനൽ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യണം. എക്സലിലെ സ്വിച്ച് ഫോർമുല ഉപയോഗിച്ചിട്ട് ഓരോ കസ്റ്റമറുടെയും ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് എങ്ങനെയാണ് കണ്ടെത്തുന്നത് നോക്കാം. ആദ്യത്തെ കസ്റ്റമറുടെ മെമ്പർഷിപ്പ് കാറ്റഗറി സിൽവർ ആണ്. ഇദ്ദേഹത്തിന് കിട്ടുന്ന ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് കണ്ടെത്താനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ ക്ലിക്ക് ചെയ്യുക, ഈക്വൽ സ്വിച്ച് ഫംഗ്ഷൻ. നോക്കുക, സ്വിച്ച് ഫംഗ്ഷൻ്റെ ഉപയോഗം ഇവിടെ എഴുതിയിരിക്കുന്നത് കാണാം. Evaluates an expression against a list of values and returns the result corresponding to the first matching value. If there is no match, an optional default value is returned. Bracket open ചെയ്യുക. സ്വിച്ച് ഫംഗ്ഷനിലെ ആദ്യത്തെ ഇൻപുട്ട് അഥവാ ആദ്യത്തെ ആർഗ്യുമെൻറ്റ് എക്സ്പ്രഷൻ. ഇവിടെ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യേണ്ടത് മെമ്പർഷിപ്പാണ്. മെമ്പർഷിപ്പ് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ. അടുത്തത് വാല്യൂ റിസൾട്ട് പെയറുകളാണ്. ഇവിടുത്തെ വാല്യൂ റിസൾട്ട് പെയറുകൾ നോക്കുക. വാല്യൂ ബ്രോൺസ് ആണെങ്കിൽ റിസൾട്ടായിട്ട് വേണ്ടത് ഫൈവ് പെർസെൻറ്റേജ് ആണ്. രണ്ടാമത്തെ വാല്യൂ റിസൾട്ട് പെയർ നോക്കുക. വാല്യൂ സിൽവർ ആണെങ്കിൽ റിസൾട്ട് ടെൻ പെർസെൻറ്റേജ് ആയിരിക്കണം. സോ ഈ കാണുന്ന വാല്യൂ റിസൾട്ട് പെയറുകൾ സ്വിച്ച് ഫംഗ്ഷനിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Value one bronze, double quotes bronze double quotes comma. അടുത്തത് റിസൾട്ട് വൺ, വാല്യൂ ബ്രോൺസ് ആണെങ്കിൽ റിസൾട്ട് ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കണം, ഫൈവ് പെർസെൻറ്റേജ് കോമ. രണ്ടാമത്തെ value result pair double quotes silver double quotes comma. Value silver ആണെങ്കിൽ റിസൾട്ട് ടെൻ പെർസെൻറ്റേജ് ആയിരിക്കണം, ten percentage comma. Double quotes gold double quotes comma fifteen percentage comma double quotes diamond double quotes comma twenty percentage comma. So നമുക്ക് ആവശ്യമുള്ള നാല് വാല്യൂ റിസൾട്ട് പെയേഴ്സ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇനി വേണമെങ്കിൽ വീണ്ടും വാല്യൂ റിസൾട്ട് പെയേഴ്സ് കൊടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ഒരു ഡിഫോൾട്ട് വാല്യൂ കൂടെ കൊടുക്കുക. ഡിഫോൾട്ട് വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കൊടുത്ത എക്സ്പ്രഷൻ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ ഇതിലൊന്നിലും പെടാത്തൊരു വാല്യൂ ആണ് കിട്ടുന്നതെങ്കിൽ ഫോർമുല റിട്ടേൺ ചെയ്യേണ്ടുന്ന റിസൾട്ട്, അതായത് മെമ്പർഷിപ്പ് ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ ബ്രോൺസ്, സിൽവർ, ഗോൾഡ്, ഡയമണ്ട് ഇവയിലൊന്നിലും പെടാത്ത ഒരു വാല്യൂ ആണ് വരുന്നതെങ്കിൽ റിട്ടേൺ ചെയ്യേണ്ടുന്ന റിസൾട്ട്, ഇവയിലൊന്നിലും പെടുന്നില്ല മെമ്പർഷിപ്പ് എങ്കിൽ റിസൾട്ട് സീറോ. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, ഫോർമുല പോയിൻറ്റ് വൺ എന്ന റിസൾട്ടാണ് തന്നത്. ഈ സെല്ലിൽ പെർസെൻറ്റേജ് ഫോർമാറ്റ് അപ്ലൈ ചെയ്യുന്നു. സിൽവർ മെമ്പർഷിപ്പിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് വന്നാൽ കാണാം. ഇനി മെമ്പർഷിപ്പ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗോൾഡ് ആക്കുന്നു, ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് ഫിഫ്റ്റീൻ ആയി. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. നോക്കുക, ചില സെല്ലുകളിൽ സീറോ പെർസെൻറ്റേജ് വന്നാൽ കാണാം. അതിന് കാരണം ഇവയിലൊന്നിലും പെടാത്ത ഒരു മെമ്പർഷിപ്പ് കാറ്റഗറിയാണ് ഇവിടെ ഉള്ളത്, റെഗുലർ. മെമ്പർഷിപ്പ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന കാണാം. ഇനി ഡിസ്കൗണ്ട് കഴിച്ചിട്ടുള്ള ഫൈനൽ എമൗണ്ട് കണ്ടെത്താനായിട്ട് equal purchase amount minus bracket open ചെയ്യുക, വീണ്ടും purchase amount multiplied by discount percentage, bracket close ചെയ്യുക, എന്റർ. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. ഇനി സ്വിച്ച് ഫംഗ്ഷന് പകരം if function ഉപയോഗിച്ചിട്ട് ഇതേ റിസൾട്ട് ജനറേറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കുക.
എക്സലിലെ if, if S, switch functions തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുവരേക്കും thank you for watching and wish you a great day.